മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
വന്യജീവി വാരാഘോഷത്തിന് കൊടികുത്തിമലയിൽ തുടക്കമായി. കൊടികുത്തിമല വനസംരക്ഷണ സമിതിയുടെയും valanchery മജ്ലിസ് കോളേജിന്റെയും ആഭിമുഖ്യത്തിൽ വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് ക്ലീനിങ്ങും അധിനിവേശ സസ്യങ്ങൾ പറിച്ചു നീക്കലും നടത്തി.
കൊടികുത്തിമല വനസംരക്ഷണ സമിതിയുടെയും valanchery മജ്ലിസ് കോളേജിന്റെയും ആഭിമുഖ്യത്തിലാണ് വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി കൊടികുത്തിമലയിൽ പ്ലാസ്റ്റിക് ക്ലീനിങ്ങും അധിനിവേശ സസ്യങ്ങൾ പറിച്ചു നീക്കലും നടത്തിയത്. പരിപാടി താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ അരുൺ ദേവ് മുഖ്യപ്രഭാഷണം നടത്തി.
ഉണ്ടാവില്ല. എന്തുകൊണ്ടാണത്? അതിന്റെ ഇല വീണിട്ട് ആ ഇലയിൽ പിന്നെ വേറൊരു ജീവജാലത്തിനും വളരാൻ അവസരമില്ലാത്ത രീതിയിൽ അതിനെ മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ നമ്മൾ ഇപ്പോൾ പറിക്കാൻ പോകുന്ന ആനത്തൊട്ടാവാടി എന്ന് പറയുന്ന സാധനം. നമുക്കിവിടെ ആനത്തൊട്ടാവാടി ഉണ്ട്. അതേപോലെ നമുക്ക് വേറെ വരുന്ന സാധനമാണ് നമുക്ക് എന്താ പറയുക, എന്താണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്കവിടെ പറിക്കാനുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ആനത്തൊട്ടാവാടി. ആനത്തൊട്ടാവാടി എന്നുള്ള പേര് വരാൻ തന്നെ കാരണം എന്ന് പറയുന്നത് ഈ ആനത്തൊട്ടാവാടി വളർന്ന് പന്തലിച്ച് ഒരു വലിയ ഭാഗമായി മാറും. ആ മുള്ളിൻ്റെ ഉള്ളിൽ കൂടെ ആനയ്ക്ക് പോലും കടക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, ആ മുള്ള് നമ്മുടെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് അസ്വസ്ഥത നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും.
ഗ്രാഫ് എന്ന സന്നദ്ധ സംഘടനയുടെ വളണ്ടിയർമാരായ ആദർശ്, ഫൈറൂസ്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പി ശ്രീനാഥ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.